നമുക്കിതിന് വല്ല ഇവിടെ സാമ്പത്തികം വല്ലതും ഉണ്ടോ?
പിന്നെ ഉവ്വ്, സാമ്പത്തികമുണ്ട്.
ഉണ്ടോ?
ഉവ്വ്. ആ, പൈസ അടയ്ക്കണം മാനേജ്മെന്റിന്.
അതെയാ, അത് ശരി. എത്ര?
ഇത് നല്ല കാശാ, ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് ഫീസ്.
അതെയാ? ഏ അതെയാ?
ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് ഫീസ്.
എല്ലാ കോഴ്സിനും ഒന്നര,
അല്ല അല്ല, ബി കോം എന്ന് പറഞ്ഞാൽ ഒന്നായി
ബി കോമിന് ഒന്ന്.
ബി കോം ഒരു ലക്ഷം.
ഒരു ലക്ഷം ഉറുപ്പ്യ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള എയ്ഡഡ് കോളേജായ കുന്നംകുളം പഴഞ്ഞി മാർ ഡയനോഷ്യസ് കോളേജിലെ ഡിഗ്രി കോഴ്സുകളിലേക്ക് പ്രവേശനത്തിനായി ലക്ഷങ്ങൾ കോഴയാവശ്യപ്പെടുന്ന ദൃശ്യങ്ങളും രേഖകളുമാണ് പുറത്തുവന്നത്. മാനേജ്മെന്റ് ക്വാട്ടയിൽ അപേക്ഷ നൽകിയ വിദ്യാർത്ഥികളിൽ നിന്നാണ് കോളേജ് അധികൃതർ കോഴ വാങ്ങുന്നത്.
കുട്ടീനെ മാനേജ്മെന്റ്
ബികോമിന് ഒരു ലക്ഷം, ബി സി എക്കും ബി ബി എക്കും ഒന്നര ലക്ഷം എന്നീ നിരക്കുകളിലാണ് സീറ്റ് വിൽപ്പന.
ഏ അതെയാ? തേർഡ് ഇയറിൽ രണ്ടാളായില്ലേ?
കോഴ സംഖ്യ അടപ്പിക്കുന്നത് ധനലക്ഷ്മി ബാങ്കിന്റെ ചിറക്കൽ ശാഖയിലാണ്. വ്യത്യസ്തരായ നിരവധി ആളുകൾ ഒപ്പിട്ട ചലാൻ വഴിയാണ് പണം ബാങ്കിൽ അടപ്പിക്കുന്നത്.
ആ, എവിടെയാ?
മാനേജ്മെന്റ് സീറ്റിനായി അപേക്ഷ നൽകുമ്പോൾ തന്നെ വിദ്യാർത്ഥിക്ക് കോളേജ് സെക്രട്ടറി ഇൻചാർജും ട്രഷററുമായ ആളുടെ വിസിറ്റിംഗ് കാർഡ് നൽകും.
എവിടെയുള്ളതാ?
തുടർന്ന് കാർഡിലുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇദ്ദേഹം നടത്തുന്ന പഴഞ്ഞി സെന്ററിലുള്ള ആയുർവേദ ഷോപ്പിലെത്താൻ ആവശ്യപ്പെടും.
അതെ, വരാൻ പറഞ്ഞായിരുന്നു പൈസ അടയ്ക്കാൻ റെസീറ്റ്.
അതെ, വീട്ടിൽ പോയിക്കാം.
അതെയാ?
ഇരിക്കും, ഞാൻ വിളിച്ചു നോക്കാം.
ആ
ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു. അപ്പോൾ ചലാൻ എഴുതി.
അവിടെയെത്തുന്ന രക്ഷിതാവിനോട് മേശപ്പുറത്തുള്ള ഫയലിൽ നിന്നും വിദ്യാർത്ഥിയുടെ അപേക്ഷാ ഫോം എടുത്തു നൽകാൻ ആവശ്യപ്പെടും. തുടർന്ന് സീറ്റ് കുറവാണെന്നും കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതിന് ശേഷം വിവരം പറയാമെന്നും പറഞ്ഞ് ഡിമാൻഡ് കൂട്ടും. പിറ്റേന്ന് വിളിച്ചതിന് ശേഷവും പണവുമായി വരണം എന്നും പറഞ്ഞ് അപേക്ഷകനെ മടക്കിയയക്കും. പണവുമായി എത്തുന്ന രക്ഷിതാവിന് വ്യത്യസ്തനായ ഇരുപതോളം ആളുകളുടെ പേരിൽ തയ്യാറാക്കി വെച്ച ധനലക്ഷ്മി ചിറക്കൽ ബ്രാഞ്ചിൽ പണമടയ്ക്കാനുള്ള ചലാൻ നൽകും. പണമടച്ചതിനു ശേഷം രശീതി ആയുർവേദ കടയിൽ നൽകിയാൽ മാത്രമേ അഡ്മിഷൻ കാർഡ് ലഭിക്കൂ എന്ന് പറഞ്ഞ് അപേക്ഷകരിൽ നിന്നും പണമടച്ച രശീതി തിരിച്ചു വാങ്ങും. ഇതാണ് കോഴ വാങ്ങുന്ന രീതി.
അപ്പൊ എഴുതി വെച്ചു.
ആ
ഇതില് ഇരുപത്, ഇത് ധനലക്ഷ്മി ബാങ്കിലത്തെയാണ്.
ആ ആ ഇങ്ങനെ കൊടുത്താൽ മതി അല്ലേ?
ഇത് എഴുതിയിട്ടുണ്ട്. ഇത് പൈസ എടുത്തിട്ട് കൗണ്ടർ ഫോയിൽ ഇവിടെ തന്നാൽ മതി. ഇവിടെ തന്നാൽ മതി.
ആ, ഇതിവിടെ തരണം അല്ലേ?
പപ്പീനെ ഇവിടെ ആ അത് ഇവിടെ തരണം.
ശരി.
മറ്റേ കമ്മിറ്റിയിൽ കൊടുത്തിട്ട് വേണം മറ്റേ ഇത് മേടിക്കാൻ.
അതെന്നാ എന്നാ കോളേജ് തുടങ്ങുക അങ്ങനെ എല്ലാം അറിയോ? ക്ലാസ് അറിയില്ലേ?
എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ വിളിക്കാതെ അടച്ചിട്ട് കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് അടച്ചിട്ട് ഈ കൗണ്ടർ ഫോയിൽ ഇവിടെ തന്നാൽ മതി.
ഇതെവിടെയായിരുന്നു ബ്രാഞ്ച്? എവിടെയാ?
ബ്രാഞ്ച് ചിറക്കൽ.
ഇവിടെ തന്നെ?
ആ, ഇവിടെ നിന്ന് അടുത്ത ഷോപ്പ്, അവസാനത്തെ ഷോപ്പ് ചിറക്കൽ.
അതെ. ആ ആ ആ ആ ആ ആ ശരി ശരി.
ബസ് ആണെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ ചിറക്കൽ എന്നുള്ള ഷോപ്പിലുണ്ട് ധനലക്ഷ്മി ബാങ്ക്.
കോളേജ് ഡെവലപ്മെന്റ് ഫണ്ട് എന്ന പേരിലാണ് പണം നിക്ഷേപിക്കുന്നത് എങ്കിലും കള്ളക്കണക്കുകൾ എഴുതി ഏതാനും ചിലർ ഫണ്ടിൽ നിന്നും പണം തട്ടുകയാണെന്നും പറയപ്പെടുന്നു. T S Subeesh, Indiavision, Thrissur.